അറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ മോഡലിംഗ് രംഗത്തേക്ക് ഇറങ്ങിയ ആളല്ല Rajini Chandi. താരത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ സ്വിം സ്യൂട്ടും ബിക്കിനിയുമൊക്കെ അണിഞ്ഞ് ഈ സീൻ വിട്ടതാണ്. വെറുതെ പറയുന്നതല്ല, തെളിവുമുണ്ട്. അൻപത് വർഷം മുമ്പ് സ്വിം സ്യൂട്ട് അണിഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ താരം തന്നെയാണ് പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നത്. Rajini ചാണ്ടിയുടെ പുതിയ ഫോട്ടോഷൂട്ടിന് നേരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിമർശകർക്ക് മറുപടിയുമായി താരം നേരിട്ടെത്തിയത്. അറുപത് വയസ്സ് കഴിഞ്ഞു ചട്ടയും മുണ്ടിട്ട് സിനിമയിലേക്ക് വന്ന ഒരു ആൻറ്റി എന്ന നിലയിലാണ് നിങ്ങൾ പലരും എന്നെ കാണുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹം കഴിഞ്ഞ് ബോംബെയിലേക്ക് പോയപ്പോൾ ഇതുപോലെയൊന്നുമായിരുന്നില്ല ജീവിതം. നല്ല പൊസിഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭർത്താവിനൊപ്പം ഔദ്യോഗിക മീറ്റിങ്ങുകളിലും പാർട്ടികളിലും ഞാൻ പോയിരുന്നു. അവിടുത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് വേഷവിധാനം ചെയ്തിരുന്നു, രാജിനി പറയുന്നു. ഫോർമൽ മീറ്റിങ്ങിന് പോകുമ്പോൾ സാരി ധരിക്കും. എന്നാൽ കാഷ്വൽ മീറ്റിങ്ങിനും പാർട്ടിക്കും പോകുമ്പോൾ ജീൻസ് ടോപ്പ്, മറ്റ് മോഡേൺ വസ്ത്രങ്ങൾ എന്നിവ ധരിച്ചിരുന്നു. അതുപോലെ സ്വിം സ്യൂട്ട്, ബിക്കിനിയൊക്കെ ഇടേണ്ട അവസരങ്ങളിൽ അതും ധരിക്കുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ താജിലും ഒബ്രോയ് ഹോട്ടലിലും ഒക്കെ കോക്ടെയിൽ ഡിന്നറും മറ്റും ഉണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പകാലം ഇങ്ങനെയൊക്കെയായിരുന്നു. ഒട്ടുമിക്ക രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ജീൻസും ടോപ്പുമൊക്കെ ധരിക്കാറുണ്ട്. ഇങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് ആരോടും പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ഇപ്പോൾ പറയാൻ അവസരം വന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്ക് ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് പറയാൻ അധികാരമില്ല. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് ഇപ്പോഴും നന്നായി ജീവിതം കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ. കുടുംബജീവിതത്തിലായാലും സാമൂഹ്യ ജീവിതത്തിലായാലും ഞാൻ സന്തോഷവതിയാണ്, Rajini Chandi പറയുന്നു.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.